മരുഭൂവിൽ പുതുമഴയായി നീ നിറഞ്ഞതറിയാതെ, വനഭൂവിൽ ചെറുതിരിയായി നീ തെളിഞ്ഞതറിയാതെ, മരുഭൂവിൽ പുതുമഴയായി നീ നിറഞ്ഞതറിയാതെ, വനഭൂവിൽ ചെറുതിരിയായി നീ തെളിഞ്ഞതറിയാതെ, നിൻ കുരിശും നിന്റെ വചസ്സും ഞങ്ങളറിയാതലഞ്ഞു പോയി. നിൻ കുരിശും നിന്റെ വചസ്സും ഞങ്ങളറിയാതലഞ്ഞു പോയി.
മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ. അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. In the same way, let your light shine before others, so that they may see your good works and give glory to your Father who is in heaven. മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ കാണട്ടെ, അതിലൂടെ സ്വർഗസ്ഥനായ ദൈവത്തെ മഹത്വപ്പെടുത്തരുത്. ഇന്ന് അനേകായിരങ്ങൾ ദൈവത്തെ അറിയാതെ പോകുന്നതിൻ്റെ പ്രധാന കാരണം ദൈവത്തെ അറിയാം എന്ന് അഭിമാനിക്കുന്നതായ, ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് അഭിമാനിക്കുന്നതായ നമ്മുടെ ജീവിതത്തിലെ നല്ല പ്രവൃത്തികളുടെ അഭാവം അത്രേ. നമുക്കൊരാത്മശോധന ചെയ്യാം. അനേകർ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നതിന് തടസ്സമായി ഞാനല്ലയോ ആയിരിക്കുന്നത്? എൻ്റെ ജീവിതമല്ലയോ ആയിരിക്കുന്നത്? എൻ്റെ മോശമായ പ്രവൃത്തികളല്ലയോ അനേകരെ ദൈവത്തിൽ നിന്നും അകറ്റുന്നത്? എന്നാൽ കർത്താവ് തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ ഇപ്രകാരം പറയുകയുണ്ടായി, നിങ്ങൾ നല്ല പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അതിലൂടെ അനേകർ കർത്താവിങ്കിലേക്ക് ആകർഷിക്കപ്പെടും. നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ കാണുമ്പോൾ ജനം സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തും. ഇത് വളരെ ആത്യന്തികമായ ഒരു സത്യമത്രേ, നമ്മുടെ കണ്ണുകൾ തുറക്കുന്നതായ ഒരു സത്യമത്രേ. അതുകൊണ്ട് നല്ല പ്രവൃത്തികളാൽ നിറയപ്പെടുവാൻ ദൈവസന്നിധിയിൽ നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഹല്ലേലൂയ, ദൈവമേ, തീയതായ പ്രവൃത്തികൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ അവിടുന്ന് അനുവദിക്കരുതേ. മാനുഷികമായി നമ്മൾക്കാർക്കും നല്ല പ്രവൃത്തികളിൽ സ്ഥിരമായി ഉറച്ചു നിൽക്കുക സാധ്യമല്ല. നമുക്ക് വീണു പോകുന്നവരും ബലഹീനരുമാണ്. എന്നാൽ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം, കർത്താവേ, എൻ്റെ ജീവിതത്തെ സൽപ്രവർത്തികൾ കൊണ്ട് നിറയ്ക്കണമേ. ഹല്ലേലൂയ. അതിലൂടെ എൻ്റെ ജീവിതം ഒന്ന് പ്രകാശിക്കുവാൻ, ഹല്ലേലൂയ, കർത്താവ് എന്നിലൂടെ ഒരു വെളിച്ചം പുറത്തേക്ക് വരുവാൻ. പലപ്പോഴും നാം മോശമായ പ്രവൃത്തികളുടെ ഉടമകളായി തീരുമ്പോൾ നമ്മളിൽ നിന്നും ചുറ്റുപാടും പ്രസരിക്കുന്നത് അന്ധകാരമാണ്. അന്ധകാര നിബിഡമായ ഒരു അനുഭവമാണ്. എന്നാൽ കർത്താവ് പഠിപ്പിക്കുന്നു, നാം നല്ല പ്രവൃത്തികളാൽ നിറയപ്പെടുമ്പോൾ നല്ല വെളിച്ചം നമ്മളിൽ നിന്ന് പുറപ്പെടും. അത് അനേകരെ ആകർഷിക്കുന്ന വെളിച്ചമായി തീരും. ഇന്ന് പകൽക്കാലം നമുക്ക് കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല പ്രവൃത്തികൾ ചെയ്യുവാനുള്ള നിശ്ചയദാർഢ്യം, നല്ല പ്രവൃത്തികളുടെ ഉടമയായി തീരുവാനുള്ള ഒരു സമർപ്പണം, ഒരു പ്രാർത്ഥനാ ജീവിതം എൻ്റെ കർത്താവെ എനിക്ക് തരണമേ. കർത്താവെ, എൻ്റെ അനുനിമിഷ ജീവിതത്തിൽ ഞാൻ പല മേഖലകളിൽ പരാജയപ്പെടുന്നുണ്ട്. കർത്താവെ, I am becoming a failure in many areas of my life, in my day to day life. കർത്താവ്, എനിക്കൊരു മടങ്ങി വരവ് ആവശ്യമാണ്. നല്ല പ്രവൃത്തികളാൽ നിറയപ്പെടുന്നതായ ഒരു ജീവിതം. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചം ആകുന്നു. നമ്മൾക്ക് ലോകത്തിൻ്റെ വെളിച്ചമായി തീരുവാൻ, we are the light of the, you are the light of the world എന്ന് കർത്താവ് നമ്മളോട് പറയുകയുണ്ടായി. എന്ന് ഗിരിപ്രഭാഷണത്തിൽ അവൻ ശിഷ്യന്മാരോട് പറയുകയുണ്ടായി. നമ്മളോടും അതാണ് പറയുന്നത്, you are the light of the world. നമ്മൾക്കും പ്രകാശമായി തീരുവാൻ കഴിയും. എങ്ങനെ നമ്മൾക്ക് പ്രകാശിക്കുവാൻ കഴിയും? Let us be filled with good works. നല്ല പ്രവൃത്തികളാൽ നിറയപ്പെടുക. നല്ല പ്രവൃത്തികൾ വളരെ ബുദ്ധിമുട്ടേറിയ സംഗതികളാണ്. എന്നാൽ പ്രാർത്ഥനാ ജീവിതത്തിലൂടെ, ദൈവിക സന്നിധിയിലെ സമർപ്പണത്തിലൂടെ, പരിശുദ്ധാത്മ നിറവിലൂടെ നമ്മൾക്കതിന് സാധ്യമായി തീരും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മൾക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ, എൻ്റെ ജീവിതം ഒന്ന് പ്രകാശിക്കുവാൻ, കർത്താവേ, നിന്റെ പ്രകാശം എന്നിലൂടെ മറ്റുള്ളവർക്ക് ലഭിക്കുവാൻ, ഞാനാണ് ആ കർത്താവിൻ്റെ പ്രകാശത്തെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കേണ്ടത്. ഹല്ലേലൂയ. ഒരു വിളക്കിൽ ഒരു തിരി കത്തുമ്പോൾ പ്രകാശം ലഭിക്കുന്നത് പോലെ ആ ഒരു തിരിയായി തീരുവാൻ, ആ തിരിയിലൂടെ പ്രകാശം മറ്റുള്ളവർക്ക്, നാം നല്ല പ്രവൃത്തികളാൽ നിറയപ്പെടുമ്പോൾ ആ പ്രകാശം മറ്റുള്ളവർക്ക് ലഭിക്കും. ദൈവസന്നിധിയിൽ ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുക, കർത്താവേ, അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ പരിപാലിക്കണമേ, അങ്ങയുടെ വെളിച്ചം എന്നിലൂടെ പ്രകാശിക്കുവാൻ നല്ല പ്രവൃത്തികൾ, നല്ല വാക്കുകൾ, നല്ല ചിന്തകൾ ഇന്ന് പകൽക്കാലം എനിക്ക് തരണം. അവിടുത്തെ പരിശുദ്ധാത്മാവിൽ എന്നെ നിറയ്ക്കണം. പ്രാർത്ഥനകളുടെ കൃപയ്ക്കായി സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
നാഥാ നിൻ വഴികൾ മറന്നു പോയതോർക്കരുതേ. ദേവാ നിൻ മൊഴികൾ കടന്നു പോയതുമോർക്കരുതേ. നാഥാ നിൻ വഴികൾ മറന്നു പോയതോർക്കരുതേ. ദേവാ നിൻ മൊഴികൾ കടന്നു പോയതുമോർക്കരുതേ.